ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 16, നരനാരായണാവതാരവും ദക്ഷയാഗവും എന്നാണ് ഇന്ന് തുടങ്ങാൻ പോണത്. ദേവഹൂതിയുടെ കഥയും കപിലോപദേശവുമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇനി സൃഷ്ടിവർണ്ണന തുടരുകയാണ്. അപ്പം ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള സ്വായംഭുവമനു ശതരൂപയെ വിവാഹം കഴിച്ചു. അവർക്ക് 3 പെൺകുട്ടികളും 2 ആൺകുട്ടികളും ഉണ്ടായി. 3 പെൺകുട്ടികളുടെ പേരാണ് ആകൂതി, പ്രസൂതി, ദേവഹൂതി. അതിൽ ദേവഹൂതിയുടെ കഥ വിസ്തരിച്ച് നമ്മൾ പറഞ്ഞു. ദേവഹൂതി കർദമ പ്രജാപതിയെ വിവാഹം കഴിച്ചതും കപിലൻ ജനിച്ചതും കപില ഉപദേശവും ഒക്കെ കഴിഞ്ഞു. ഇനി ആകൂതിയും പ്രസൂതിയും ഉണ്ട്. അതുപോലെ 2 ആൺകുട്ടികൾ ഉത്താനപാദനും പ്രിയവ്രതനും. അതൊക്കെ ഇനി പിന്നീട് വരുന്നുണ്ട്. ഇവിടെ ആകൂതിയെ രുചി എന്ന പ്രജാപതി വിവാഹം ചെയ്തു, രുചി പ്രജാപതി. പ്രസൂതിയെ ദക്ഷ പ്രജാപതിയും വിവാഹം കഴിച്ചു. അതിലെ പ്രസൂതിക്കും ദക്ഷനുമായിട്ട് 16 പെൺകുട്ടികൾ ജനിച്ചു. അവരിൽ 13 പേരെ, അവരിലൂടെയാണ് കഥ മുന്നോട്ട് പോണത്. 13 പേരെ യമധർമ്മനെ അല്ലെങ്കിൽ ധർമ്മപ്രജാപതിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. 14-ാമത്തെ ആളെ പിതൃക്കൾ എല്ലാവർക്കും കൂടി സ്വധ എന്നാണ് ആ കുട്ടിയുടെ പേര്. സ്വധയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പിന്നെ സ്വാഹ എന്ന പുത്രിയെ അഗ്നി വിവാഹം കഴിച്ചു. അതേപോലെ തന്നെ സതീദേവിയെ ശ്രീ പരമേശ്വരനും വിവാഹം ചെയ്തു. അതാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയണത്. ശ്ലോകം നോക്കാം. ദക്ഷോ വിരിഞ്ചതനയോ അഥ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതിം ഗിരിശേ ത്വദംശേ. അർത്ഥം നോക്കാം. അഥ കഥ പറഞ്ഞു വരികയാണ്. അങ്ങനെ സൃഷ്ടി തുടങ്ങുമ്പോൾ വിരിഞ്ചതനയ ദക്ഷ, ബ്രഹ്മപുത്രനായിട്ടുള്ള വിരിഞ്ചൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ തനയൻ പുത്രനായിട്ടുള്ള ദക്ഷൻ മനോതനൂജാം പ്രസൂതിം ലബ്ധ്വ, സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ, ദേവഹൂതിയുടെ സഹോദരിയായിട്ടുള്ള പ്രസൂതിയെ ലബ്ധ്വ നേടി വിവാഹം ചെയ്തു. ഇഹ ഷോഡശകന്യ ആപച, അവർക്ക് ഈ പ്രസൂതിക്കും ദക്ഷനും കൂടി 16 പുത്രിമാർ ജനിച്ചു. ഷോഡശം 16.
ധർമ്മേ ത്രയോദശ, ആ 16 കുട്ടികളിൽ 13 പേരെ, ത്രയോദശ 13 പുത്രിമാരെയും ധർമ്മനാണ് ധർമ്മപ്രജാപതി അല്ലെങ്കിൽ യമധർമ്മന് വിവാഹം ചെയ്തു കൊടുത്തു. പിതൃഷു സ്വധാം, പിതൃക്കൾക്കൊക്കെ കൂടി സ്വധയെ വിവാഹം ചെയ്തു. ഹവിർഭുജി സ്വാഹാം, ഹവിർഭുജി ഹവിസ് ഭുജിക്കുന്നവൻ അഗ്നി, അഗ്നിക്ക് സ്വാഹ എന്ന പത്നി മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ത്വദംശേ ഗിരിശേ, അങ്ങയുടെ അംശമായിട്ടുള്ള പരമശിവന് സതീം ച, സതിയെയും വിവാഹം ചെയ്തു കൊടുത്തു. ദക്ഷനും പ്രസൂതിക്കും 16 പുത്രിമാരുണ്ടായി. ഈ 16 പേരെ ഷോഡശ മാതാക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ പേരുകളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഗുണങ്ങളുടെ പേരുകളാണ് ഇവർക്കിട്ടിട്ടുള്ളത്. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിതിക്ഷ, ഹ്രീ, മൂർത്തി, സ്വധ, സ്വാഹ, സതി എന്നാണ് ഇവരുടെ പേരുകൾ. അതിൽ ധർമ്മദേവൻ്റെയും മൂർത്തിയുടെയും, മൂർത്തി എന്ന പത്നിയുടെയും മക്കളായിട്ട് ഉണ്ടായ നരനാരായണന്മാരുടെ കാര്യമാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഇത്രേ പറയണുള്ളൂ. ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള ദക്ഷപ്രജാപതി മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്തു. 16 പുത്രിമാരുണ്ടായി. 13 പേരെ ധർമ്മദേവനും പിന്നെ സ്വധ എന്ന മകളെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിക്കും സതിയെ ഭഗവാനെ അവിടത്തെ അംശം തന്നെയായ മഹാദേവനും വിവാഹം ചെയ്തു. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതിം ഗിരിശേ ത്വദംശേ. അടുത്ത ശ്ലോകം കൂടി നോക്കാം. ധർമ്മദേവൻ്റെ 13 പത്നിമാരിൽ ഏറ്റവും ഇളയവളായ മൂർത്തിയിലൂടെ നരനാരായണന്മാർ എന്ന ഭഗവാന്റെ അംശാവതാരം തന്നെ സംഭവിക്കുകയാണ്. അതീവ തേജസ്സോടെ ദുഷ്ടനിഗ്രഹവും തപസ്സുമാണ് അവരുടെ അവതാരത്തിൻ്റെ ലക്ഷ്യം. അവർ ജനിച്ച സമയത്ത് ദേവന്മാർ വാദ്യഘോഷങ്ങൾ മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്തു സ്തുതിച്ചു എന്നാണ് ശ്ലോകം. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യദ് ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവു സുരൗഘ.
ധർമ്മഗൃഹിണി, ധർമ്മദേവന്റെ ഭാര്യയായിട്ടുള്ള മൂർത്തി എന്ന ദക്ഷപുത്രി, മഹിതാനുഭാവം ഏറ്റവും ശ്രേഷ്ഠമായ മാഹാത്മ്യത്തോടു കൂടിയവനും, നരസഖം നരൻ എന്ന സഖാവിനോട് കൂടിയവനും, നാരായണം നാരായണൻ എന്നു പേരുള്ളവനും ആയ ഭവന്തം അങ്ങയെ തന്നെ ഭവാനെ തന്നെ സുഷുവേഹി പ്രസവിച്ചുവല്ലോ. യദ് ജന്മനി ഈ രണ്ടുപേരുടെയും ജന്മസമയത്ത് പ്രമുദിതാസുരൗഘ ഏറ്റവും സന്തോഷിച്ച ദേവസമൂഹങ്ങളെല്ലാവരും കൂടിയിട്ട് കൃതതൂര്യഘോഷ പെരുമ്പറ തുടങ്ങിയ വാദ്യങ്ങളൊക്കെ മുഴക്കി. പുഷ്പോത്കരാൻ പാരിജാത പൂക്കളും എല്ലാതരം പുഷ്പങ്ങളുമൊക്കെ പുഷ്പവർഷം നടത്തി. പ്രവവൃഷു വർഷിച്ചു. നുനുവു കൂടാതെ സ്തുതിക്കുകയും ചെയ്തു. ഭഗവാന്റെ അവതാരമായി നരനാരായണന്മാർ ജനിച്ചു. ശ്ലോകം ഒന്നുകൂടി നോക്കാം. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം. ധർമ്മ രാജാവിന്റെ ധർമ്മപ്രജാപതിയുടെ ഭാര്യയായിട്ടുള്ള മൂർത്തി ഭവാനെ തന്നെയാണ് പ്രസവിച്ചത്. നാരായണം നാരായണ മഹർഷി എന്നറിയപ്പെടുന്നു. നരസഖം മഹിതാനുഭാവം നരൻ എന്ന സഖാവിനോടുകൂടി, നരമഹർഷിയും നാരായണ മഹർഷിയും രണ്ടും ഭഗവാന്റെ അംശം തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മങ്ങളാണ്. യദ് ജന്മനി പ്രമുദിതാകൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനനു സുരൗഘ. സുരന്മാർ ദേവന്മാരുടെ കൂട്ടം നുനുവു സ്തുതിച്ചു, പുഷ്പവൃഷ്ടി ചെയ്തു, വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കി. ഇനി സഹസ്രകവചൻ എന്ന അസുരനെ